ഉടനെ കഴുത്തിന്റെ ദറുക്കു ബാപ്പാ.
ആറ്റ കനിമോനെ ഇതാ നിന്നെ പോ.
ചങ്ങാമരെ, ഞാനുണ്ടല്ലോ ഒരു കുഞ്ഞ് കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നുട്ടോ. ഉടനെ കയുത്തൻ്റെ അറുത്തു ബാപ്പാ, അങ്ങനെയുള്ളൊരു ഗാനം ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ മനസ്സിലൂടെ സ്ട്രൈക്ക് ചെയ്തു വന്നു. സംഭവം നമ്മുടെ എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരാളായിരുന്നു, നമ്മുടെ പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഫർസീൻ പറഞ്ഞൊരു ചെക്കനാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. സംഭവം ഉണ്ടല്ലോ, വലിയൊരു പാട്ടുകാരനൊന്നും അല്ലെങ്കിലും ഇതുവരെ അറിയപ്പെട്ടിട്ടില്ലെങ്കിലും എന്തായാലും അവൻ്റെ പാട്ടുകൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ അവൻ്റെ വീട്ടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് അവൻ്റെ വീട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അവൻ്റെ വീട്ടിൽ പോയിട്ട് അവനെ വിളിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. എന്തായാലും ബെല്ലടിച്ച് നോക്കാം, അവനവിടെ വീട്ടിലുണ്ടോന്ന് നോക്കാം കേട്ടോ. ആരില്ല ഇവിടെ? ആ മോനെ, എന്തല്ലടാ വിശേഷങ്ങള്?
നല്ല.
ഏ?
നല്ല.
എന്താണ് ഉറക്കത്തുനിന്ന് നീച്ചു തരിക?
ഏ?
ഏ?
ഏ, അവിടെ ഇരിക്കേ.
എന്നെ സ്കൂളിൽ വരിക?
ആ.
എന്താ പരിപാടി?
എന്തില്ല, കളിച്ചാ പോവാക്ക.
എന്നെ എന്നാ ഞമ്മക്ക് ഞാനൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന മോൻ്റെ.
ആ.
പാട്ടൊക്കെ പാടൂലേ?
ആ.
ഉം? സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ടോ? എന്നാൽ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ.
ആ.
നമ്മുടെ ഫർസീൻ മാത്രമല്ല കേട്ടോ പാട്ടുകാരായിട്ടുള്ളത്, അവൻ്റെ ഉപ്പയും നല്ല അടിപൊളിയായിട്ട് പാടും. ആളിപ്പോൾ സ്ഥലത്തില്ല, എന്തായാലും വേറെ സ്ഥലത്താണുള്ളത്. അദ്ദേഹം എത്തുന്നതോടുകൂടി അദ്ദേഹവും നമ്മുടെ ഈ പാട്ടിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടും ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. എന്തായാലും നമ്മുടെ പാലക്കാട്ടുകാർക്ക് അഭിമാനിക്കാൻ പറ്റിയ രണ്ട് പാട്ടുകാരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഫർസീൻ്റെ പാട്ടിലോട്ട് പോട്ടോ, let's go. നല്ല അടിപൊളി മാപ്പിളപ്പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഉണ്ട്. സംഭവം ഉപ്പയും മോനും കൂടി രണ്ട് പാട്ട് തന്നെ അല്ലേ? അപ്പോൾ നമുക്കുണ്ടല്ലോ ഒരു നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു മാപ്പിളപ്പാട്ടിനെ തുടങ്ങിയാലോ മോനെ? ഏ, ഏതാ?
അരുളാൽ മൂടി ബന്ദർ താജുദ്ദീനാരും അരസലർ മാലിക്കുൽ ഹബീബ് ദീനാരും.
സൂപ്പറായിട്ടുണ്ടോ മോനെ? അപ്പോൾ ഇപ്പം എന്താ ചെയ്യുന്നത്, പഠിക്കുകയാണോ?
ആ.
എത്രാം ക്ലാസ്സിലാണ് ഇപ്പോൾ?
ഒമ്പത്.
ഒമ്പതില്. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? ഏ, ഏതേ ജില്ല, സബ് ജില്ല എന്തെങ്കിലും പോയിട്ട്? ഏ?
അറബിക്കൊക്കെ ഇല്ലേ?
അറബിക്കിട്ട് പോയിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്കൊരു അടുത്ത പാട്ടിലോട്ട് പോവാണ്. ഏത് പാട്ടാ മോനെ പാടാൻ പറ്റിയുള്ളതിന്?
ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരള ധരണി, ജഗത്തിലൊക്കെ പെരുത്ത തൂവളി പരത്തിടും സുമണി, ഉലകിലെ ജനതനിയനുതിമവനവതി വിനുതികൾ പൊയിച്ചിടു രമണി. ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരള ധരണി, ജഗത്തിലൊക്കെ പെരുത്ത തൂവളി പരത്തിടും സുമണി, ഉലകിലെ ജനതനിയനുതിമവനവതി വിനുതികൾ പൊയിച്ചിടു രമണി.
അടിപൊളി കേട്ടോ മോനെ. പിന്നെ അപ്പോൾ സ്കൂൾ കലോത്സവത്തിന് സമയമുള്ളപ്പം ഇപ്പം എന്തെങ്കിലും ഏതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്താൽ?
ഞാൻ അറബിക്ക് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ.
അറബിക്കല്ലേ? അതാണ് ഫേവറേറ്റ് അല്ലേ?
ആ.
മാപ്പിളപ്പാട്ടൊന്നും പാട്?
അതിന് വേറെ കുട്ടികളുണ്ട്.
വേറെ കുട്ടികളുണ്ട് അല്ലേ? അപ്പം നമ്മൾ വീണ്ടും അടുത്തൊരു നെക്സ്റ്റ് പാട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്.
ആ, അറബി പാട്ടുണ്ട്.
അറബി പാട്ട് പാടും. തുടങ്ങിക്കോ മോനെ.
سبيل الهدى طه منير الورى عليه السلام سلم الله دائما الله عهد في ظلام الثرى أنار لنا ما بلياء سلا رسول الملاحم فصيح اللسان وصف الله بصفات النلا.
പാട്ട് പാടിയിട്ട് സെക്കൻഡോ ഫസ്റ്റ് എന്താ കിട്ടി?
സെക്കൻഡ്.
സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി അറബിക്കാനായിരുന്നു കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ മാപ്പിള പാട്ട് മാത്രമേ പാടുള്ളൂ മോനെ? സിനിമാ പാട്ട് ഏതെങ്കിലും ഒന്ന് പാടാൻ പറ്റുമോ?
ആ, പെരിയോൻ.
പെരിയോനെ പാടാം അല്ലേ? എന്നാ പെരിയോൻ കേട്ടോ, നമ്മുടെ പെരിയോൻ, ആടുജീവിതത്തിലെ പെരിയോൻ എന്ന പാട്ട് അല്ലേ? തുടങ്ങിക്കതാ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ വീണുണ്ടേ, മണ്ണിൽ പുതുമഴ വീണുണ്ടേ.
അടിപൊളിയായിരുന്നു കേട്ടോ മോനെ. അപ്പോൾ ഉണ്ടല്ലോ ഒരു സിനിമാ പാട്ടും പാടിത്തന്നു. ഇനി നമ്മൾ ഈ പാട്ട് അവസാനിപ്പിക്കാൻ പോകട്ടോ. മാപ്പിള ഒരു പാട്ടും കൂടി പാടിയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ പോവാണ്. നമ്മളെ പാട്ടുണ്ടല്ലോ ഏകദേശം അവസാനിപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഫർസീൻ്റെ ഉപ്പ എത്തിയിട്ടുണ്ട്. പേരെന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ പേര് ഫക്രുദ്ദീൻ.
ഫക്രുദ്ദീൻ അല്ലേ? മോൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു അല്ലേ?
ആ.
പക്ഷേ അതുപോലെ തന്നെ നിങ്ങളൊരു പഴയ പാട്ടുകാരനായിരുന്നു.
ഞാൻ ചെറുപ്പത്തിലൊക്കെ കുറച്ച് മദ്രസയിലും സ്കൂളിലൊക്കെ പാടിയിരുന്നു.
പാടീനില്ലേ?
ഞാൻ കൂടുതലും മറ്റേ കുറച്ച് ഗതികേടുള്ള സങ്കീർത്തനം അതേപോലത്തെ പാട്ടാണ് പാടല്.
തന്നെ.
അതെന്താ അതിൻ്റെ കേപ്പെന്ന് വെച്ചാൽ കുട്ടികൾ അത് ജഡ്ജസിന് അറിയില്ല. നമ്മൾ ചെറുപ്പത്തിൽ ആ പാട്ട് പാടാൻ കാരണം സ്പീഡിലുള്ള പാട്ട് പാടുമ്പോൾ നമ്മളത് തെറ്റിയാലും ജനങ്ങൾക്കിത് അറിയില്ല.
അറിയില്ല,
ആ ഒരു ട്രിക്കിൽ ഞാൻ ആ പാട്ട് സ്പീഡുള്ള പാട്ടാണ് കൂടുതലും തിരഞ്ഞെടുത്ത് പാടല്.
സെലക്ട് ചെയ്യാറില്ല അല്ലേ?
പക്ഷെ പിന്നീട് സ്റ്റേജിന്മേൽ പാടൽ തുടങ്ങിയപ്പോഴാണ് ജഡ്ജസ് നമ്മൾ തെറ്റെന്താണ് കണ്ടുപിടിക്കാനാണ് ഓല് നിൽക്കുന്നത്.
ഓടിക്കണം
അപ്പൊ നമുക്ക് ആ പാട്ട് പറ്റില്ല എന്ന് മനസ്സിലായി. എന്നാലും ഞാൻ കൂടുതലും അങ്ങനത്തെ പാട്ടേ സ്കൂളിലും മദ്രസയിലും പാടലുള്ളൂ, സ്റ്റേജ് പ്രോഗ്രാമിന്.
പാടുള്ളൂ, ഫാസ്റ്റ് ഐറ്റംസ് അല്ലേ?
ആ.
അപ്പം നമ്മളെന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു പാട്ടാണ് ഇനി പാടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ സെറ്റല്ലേ? ഫക്രുദ്ദീൻ, ഫർഷീൻ.
നിങ്ങൾ ഏത് പാട്ടാ പാടാൻ പോണേ?
ഞങ്ങളിപ്പോൾ ഇവിടെ ലാസ്റ്റ് വെച്ചൊരു ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പാട്ട് പാടിയിരുന്നു.
ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്ത് അത് കണ്ടിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ടാണ് വന്നിട്ടുള്ളത്.
ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും പാടുന്ന എല്ലാവർക്കും അറിയണോണ്ട് എല്ലാവരും വാപ്പാനെ ഇതിന്റെ മുന്നേ ഒരു പാട്ട് ഇപ്പം പാടിയിരുന്നു.
സമയം നമ്മളെ
അപ്പൊ എന്നെ കാണുന്നില്ല എന്ന് എല്ലാവർക്കും ഒരു പരാതി. അപ്പൊ രണ്ടാളും ഉള്ളൊരു പാട്ട് പാടാന്നില്ലാർക്കാണ് ഞങ്ങൾ ആ പാട്ട് പാടി പോസ്റ്റ് ചെയ്തത്.
വന്നല്ലേ? എന്നാ നമ്മൾ ആ പാട്ടിലോട്ട് കിടക്കാം കേട്ടോ.
ഉടനെ കഴുത്തെന്റെ തറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ.
ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോൾ.
നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാൾ വെച്ചറുപ്പു ബാപ്പാ.
വലിയായിട്ടവർ ദേഹം കൊടുക്കും നേരം വലിയോൻ തുറക്കുന്നു സുവർഗമേഴും.
ബാപ്പ അവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും മൂപ്പുള്ള കനി കാണുന്നു.
രണ്ടുപേരുണ്ടല്ലോ സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. സംഭവം ഉപ്പയും മോനുണ്ടല്ലോ, രക്ഷയില്ല, നല്ല സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. ഉപ്പാനോട് ഒരു റിക്വസ്റ്റും കൂടി ഉണ്ട്, ഒരു പാട്ടും കൂടി നിങ്ങൾ ഒറ്റക്കൊന്ന് പാടി തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പാട്ട്, എനിക്ക് അറിയുന്ന ഏതെങ്കിലും സൂപ്പറായിട്ടുള്ള ഒരു പാട്ടും കൂടി പാടിയിട്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എന്തായാലും നമ്മളെ തൃപ്പഞ്ചിക്കാർക്ക് അഭിമാനമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തൃപ്പഞ്ചിയിൽ ഇങ്ങനെ ഒരു പാട്ടുകാരുള്ളത് എല്ലാവരും ഒന്ന് അറിയട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്.
സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ കിങ്കൃത ത്രിമിക്കിടമേളം തകതം ദരി സരിഗമ ദക്കിട ചത്ത കിങ്കിങ്കിണ ദിന്ദിമി തളങ്കൃത താളം സംകൃതമോടത്തിരു സ്വർഗനകക്ക് കഞ്ചത്തെ സുന്ദിര ഹൂർണിസ ചിത്തിരമത്തൊരു തഞ്ചത്തെ ബിൻകതിരോണോ പിൻപാഴങ്കതിരോണിൻ മഞ്ചത്തെ വിണ്ടിട്ടൽ മുടി വേറെ സംഗതി കൊണ്ടൊരു തഞ്ചത്തെ ഉണ്ണുന്നേ മുടി വെണ്ടിരകത്ത് കുറുപ്പ് വരിപ്പം മിന്നുന്നേ മൂടഞ്ഞിട്ട് കൂനിത്തത് കിട്ടായിച്ചിട്ടാൽ പിന്നിന്നെ അണബടുൽ മടബടി വരെ സുത്ത കമേനിൽ വാള പൊത്ത മികാനുസലാം വട്ടത്തളിവിതർ മട്ടത്തിരുമുഖം തകതകജം തങ്കത്തതിങ്കിണ കൃതി കിട സംസരിതം കില്ല തകതമി തളങ്കൃത ജിഞ്ചുമൃതം സ്വർഗത്തലമിലെ പല ധ്വനി കളി ചിരി കുഴലികൾ സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ കിങ്കൃത ത്രിമിക്കിടമേളം തകതം ദരി സരിഗമ ദക്കിട ജത്ത കിങ്കിങ്കിണ ദിന്ദിമി തളങ്കൃത താളം.
Super, super, super. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ പാട്ട്. ഇപ്പം എനിക്കുള്ള അഭിമാനമായിട്ടുള്ള രണ്ട് പാട്ടുകാരാണ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, ഇന്നത്തെ ഈ സൂപ്പർ മാപ്പിളപ്പാട്ടിന്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next video and bye bye.